ഇന്ത്യയുടെ പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ മൂന്നാമത്തെ ലാൻഡിംഗ് പരീക്ഷണം വിജയം. കർണാടകയിലെ ചിത്രദുർഗ എയ്റോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലാണ് അന്തിമ പരീക്ഷണം നടന്നത്.
Pushpak reusable launch vehicle LEX സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പുഷ്പകിനെ വ്യോമസേനയുടെ ചിനൂക്ക് ഹെലികോപ്റ്ററിൽ 4.5 കിലോമീറ്റർ ഉയരത്തിലെത്തിച്ച ശേഷം വേർപെടുത്തുകയായിരുന്നു. തുടർന്ന് സ്വയം നിയന്ത്രണമേറ്റെടുത്ത പുഷ്പക് റൺവേ സെൻട്രൽ ലൈനിൽ വന്നിറങ്ങി. ശക്തമായ കാറ്റുള്ള വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലായിരുന്നു പരീക്ഷണം. കഴിഞ്ഞ വർഷം ഏപ്രിൽ 2-നാണ് ആദ്യ RLV landing പരീക്ഷണം നടന്നത്. പിന്നീട് ഈ വർഷം മാർച്ച് 22-നായിരുന്നു രണ്ടാമത്തെ പരീക്ഷണം. യുഎസിന്റെ സ്പേസ് ഷട്ടിലിന് സമാനമായ, എന്നാൽ ഒരു SUVയുടെ അത്രയും വലുപ്പമുള്ള റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളാണ് ISRO വികസിപ്പിച്ച പുഷ്പക്. പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തതാണ് RLV. രൂപകൽപ്പന, ഡെവലപ്മെന്റ്, മിഷൻ, സ്ട്രക്ചർ, ഏവിയോണിക്സ് തുടങ്ങിയ ഘടകങ്ങളെല്ലാം VSSിലാണ് തയ്യാറാക്കിയത്. News desk, Kerala Vision News.